ഇരുപത് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷം മുമ്പേ ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഒരു ഡിസോർഡർ നമുക്ക് വളരെ ലോവർ ഡയഗ്നോസിസ് ആയിരുന്നു നമ്പറിൽ. അതുപോലെ തന്നെ എ ഡി എച്ച് ഡി, ഇതൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ അത് റീസെന്റ്ലി വളരെ കൂടുന്നതായിട്ടാണ് നമ്മുടെ കൺസൾട്ടേഷൻസിന് വരുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ കാണാൻ കഴിയുന്നത്. പക്ഷെ അതിനൊരു പ്രധാനപ്പെട്ട കാരണം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ, ഈ പാമ്പറിങ് എന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് കുട്ടികളുടെ കേസിൽ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരു കേസ് തന്നെ ഒരു കേസ് സ്റ്റഡി ആയിട്ട് എടുക്കുകയാണെങ്കിൽ, നമ്മുടെ സൊസൈറ്റിയിൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇവർ ഇനിഷ്യൽ സ്റ്റേജിൽ, അതായത് അറൗണ്ട് അഞ്ച് വയസ്സ് വരെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യുകയും അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കുകയും, പിന്നെയാണ് ആക്ച്വലി അവർ പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു അവരുടെ നെഗറ്റീവ് ബിഹേവിയേഴ്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് പലപ്പോഴും കുട്ടികളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് കറക്റ്റ് ആവാത്തതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു അതിനുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെപ്പോഴും കറക്റ്റ് ചെയ്യപ്പെടേണ്ടുന്നത് ഒരു രണ്ട് വയസ്സിനും നാല്